എല്ലാവർക്കും നമസ്കാരം. അപ്പം ഇന്ന് ഞാൻ കൂണാണ് വയ്ക്കാൻ പോണേ. കൂണ് നല്ല ഇറച്ചി വരട്ടിയ പോലെ വയ്ക്കാം. അതിന് വേണ്ടി കുറച്ച് ഇവിടെ അരുണിന് ഏറ്റവും ഇഷ്ടം ഉള്ള ഒരു വെജ് കറിയാണ്. എനിക്കത്ര ഇഷ്ടമല്ല. അപ്പോൾ ഇങ്ങനത്തെ വലുത് വലുതൊക്കെ ഇങ്ങനെ നടുവ് പൊളിക്കുക. ചെറുതങ്ങനെ കിടന്നോട്ടെ, വലുതായിട്ടുള്ളതൊക്കെ ഇങ്ങനെ നടു പൊളിക്കുക. അപ്പോൾ ഇത് ഒരു ഒരു ഇതുപോലത്തെ ഒരു പ്ലേറ്റിന് 50 രൂപയാണ് ഇവിടെ കൊടുത്തത്. അപ്പോൾ ഇത് നമ്മൾ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നല്ല തിളച്ച വെള്ളത്തിൽ ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് കുറച്ച് നേരം അതിൻ്റെ ഉള്ളിൽ വയ്ക്കുക. പെട്ടെന്ന് വേവുന്നൊരു സംഗതിയാണ്. അപ്പോൾ ഇത് കുറച്ച് നേരം അതിൻ്റെ വല്ല വിഷാംശങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇത്തിരി നേരം മഞ്ഞളിലിട്ട് വയ്ക്കുക. ഞാൻ കുറച്ച് ഉപ്പും മഞ്ഞളും ഇട്ട് തിളപ്പിച്ച് വെച്ചു. ഇനി അതിലേക്ക് നമ്മൾ കൂണുകൾ ഇടുക. ഒരു 10-15 മിനിറ്റ് അവിടെ കിടന്നോട്ടെ. ഇത് കുറച്ച് ചുങ്ങും, എന്നാലും കുഴപ്പമില്ല. വല്ല വിഷാംശങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പോയി കിട്ടും. ഇത് ഒരു 10-15 മിനിറ്റ് വെള്ളത്തിൽ അങ്ങനെ ചൂടുവെള്ളത്തിൽ ഉപ്പും മഞ്ഞളും ഇട്ട ഈ വെള്ളത്തിൽ അവൻ കിടക്കട്ടെ. കൂണിലേക്ക് ആവശ്യമായിട്ടുള്ള അത് വരട്ടിയെടുക്കാനായിട്ട് ഒരു സവോള, ഇടത്തരം വലുപ്പമുള്ള സവോള ചെറുതാക്കി അരിഞ്ഞത്, പിന്നെ ഒരു കറിവേപ്പില, 3 പച്ചമുളക്. ഒരു ചട്ടി വെച്ച് ചൂടാക്കുക. എനിക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ഉപയോഗിക്കേണ്ടത്, അതാണ് അതിൻ്റെ ടേസ്റ്റ് കൂടുക. വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഈ അരിഞ്ഞു വെച്ച സവോള, വെളുത്തുള്ളി ഉണ്ടെങ്കിൽ ഇടാം, പക്ഷെ എൻ്റെ കയ്യിലില്ല. പച്ചമുളകും കറിവേപ്പിലയും അതിൻ്റെ തണ്ടൊക്കെ ഇട്ട് ഒന്ന് മൂത്ത് വരണം. അപ്പോൾ നമ്മൾ ആദ്യമേ തന്നെ ഉപ്പിട്ട് വേവിച്ചിട്ടുള്ള കാരണം അതെല്ലാം ഊറ്റിയെടുത്തിട്ടുണ്ട്. ഉപ്പിട്ട് വേവിച്ചാലും ഉപ്പ് ലാസ്റ്റിൽ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. ഇത് വഴണ്ടി വരുമ്പോൾ നമുക്ക് ഉപ്പും മഞ്ഞൾ വേണമെങ്കിൽ കുറച്ച് കുറച്ച് മഞ്ഞളിടാം.
മല്ലിപ്പൊടി നല്ലോണം ഇടണം. ഒരു തൃശ്ശൂർ പോയപ്പോൾ ഒരു ഹോട്ടലിൽ നിന്ന് കഴിച്ചതാണ്, ഭയങ്കര ഇഷ്ടമായി. നല്ല ഇറച്ചി വെച്ച പോലെ തോന്നിച്ചു. അപ്പം ഞാനിവിടെ എൻ്റെ ഒരു ഇതുപോലെ ഞാൻ ഇതിൽ മുന്നേ ഉണ്ടാക്കി നോക്കി, അപ്പം നല്ലതായിട്ട് തോന്നി. നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വെച്ചു. കുറച്ച് അധികം വേണ്ട മുളക് പൊടി കുറച്ചിടുക. പിന്നെ ഇതിൻ്റെ സ്പെഷ്യൽ ഒരു ട്രിക്ക് എന്താണെന്ന് വെച്ചാൽ വെളിച്ചെണ്ണ ഉപയോഗിക്കണം. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഞാൻ മീറ്റ് മസാല, ഇത് റെഡിമെയ്ഡാണ്. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഇറച്ചി മസാലപ്പൊടി ആണെങ്കിലും നല്ലതാണ്. അത് കുറച്ച് ഒരു കയ്യിലോളം മസാലപ്പൊടി ഇടുക. മീറ്റ് മസാലയായിരിക്കണം. നമ്മൾ പൊടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇടാം. അതെൻ്റെ കഴിഞ്ഞു. ഇതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ വേവിച്ച കൂണ് വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞിട്ട് ഇതിലേക്ക്. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. നുള്ളും കൂടി വെളിച്ചെണ്ണ ഒഴിക്കൊരു നുള്ള്. ഇത്രയേ ഉള്ളൂ, പെട്ടെന്ന് കഴിയും. ഇത് നല്ല ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാം, വെറുതെ കഴിക്കാനും നല്ലതാണ്. എനിക്ക് കുറച്ച് ടേസ്റ്റ് നോക്കാനായിട്ട് ഞാൻ കൊണ്ടുപോകണേട്ടാ. അവിടെ ജോലി എടുക്കുകയാണ്. നോക്കാം എന്താ ചെയ്യണേന്ന് നോക്കാം. വാതിലൊക്കെ അടച്ചിട്ടുണ്ട്. തള്ളി തുറ. ചേട്ടായി എന്ത് ചെയ്യണേ?
ഇല്ല, പണിയെടുക്കാം.
പണിയെടുക്ക. എന്ത് പണി? വെറുതെ ഇരുന്ന് പ്രേമിയേക്ക് കുത്തി കുറിക്കുക. ഇഷ്ടം നിങ്ങക്ക്? ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എല്ലാം എൻ്റെ കൂട്ടുകാർക്കും ഒരു ടാറ്റ പറഞ്ഞേ. Bye bye.